അപ്പൊ ദേ നമുക്കിന്നൊരു കൂൺ മെഴുക്കുവരട്ടി വെക്കാമേ. തേങ്ങ ചിരണ്ടാൻ മടിയായതുകൊണ്ട് മെഴുക്കുവരട്ടിയാക്കി. ഇതിപ്പം നമ്മുടെ കൂണ് കൂണ് നമുക്ക് ഒന്ന് മുറിച്ചിട്ടെടുക്കാമേ. ഇപ്പൊ രണ്ട് പീസായിട്ട് മുറിച്ചാൽ മതി. തോരൻ വെക്കാനാണെങ്കിൽ ചെറുതായിട്ട് മുറിക്കണം. കൂണൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു കൊടുക്കാമേ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റി കൊടുക്കാമേ. ഇത് നല്ലവണ്ണം ആയി വരുമ്പം നമുക്കതിലേക്ക് കൂണിട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അധികം ഇടരുത്, അധികം ഇട്ടാൽ ഭയങ്കരമായിട്ട് ചുങ്ങിപ്പോവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. കൂണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിപ്പോ നമ്മൾ എടുത്തതിന്റെ പകുതി ഉണ്ടാവുള്ളൂ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ കേട്ടോ. ചീരയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയല്ലേ, ചീര വെച്ചാലും കൂണ് വെച്ചാലും നമ്മൾ വെച്ച് എത്ര എടുക്കുന്നോ അതിന്റെ പകുതി ക്വാണ്ടിറ്റി കാണുള്ളൂ. അതേ സൈഡിൽ നിന്ന് ചെറുതായിട്ട് തുറന്ന് വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അധികം വെള്ളം ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുഴഞ്ഞു പോകും അല്ലെങ്കിൽ. അപ്പൊ ദേ നമുക്കിതൊന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ അരിഞ്ഞു വെച്ചതിന്റെ പകുതി ആയിട്ടുണ്ട്. കൂണിന് അധികം വേവില്ല, ഒരു അഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് കൂടി വെന്താൽ മതിയാവും. നമ്മൾ മുളക് പൊടി ഒന്നും ഇടത്തില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുള്ളൂ. നല്ല വെള്ളം തോർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നാടൻ കൂണ് പോലെ അങ്ങ് അലിഞ്ഞു പോകത്തൊന്നുമില്ല. കൂൺകറി നല്ല ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. കൂൺ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ദേ നമുക്കിന്നൊരു കൂൺ മെഴുക്കുവരട്ടി വെക്കാമേ.